കുരുനൌഷാദും അവന്റെ അനുയായികളും ചട്ടിയും പാത്രവും കലവുമായിട്ട് ഇപ്പോൾ തെരുവുകളിൽ നടന്നുകൊണ്ടിരിക്കുന്നത് ഒരു പുതിയ വിവാദവുമായിട്ടാണ് ഞാൻ എന്റെ മുന്നേയുള്ള വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കുരുവട്ടൂരികൾക്കെതിരെ മറുപടി കൊടുക്കുന്നത് കുരുനൌഷാദിന്റെ വേദിയുടെ മുന്നിലിരിക്കുന്ന ആ പത്ത് കസേരകളെ നന്നാക്കാൻ വേണ്ടിയല്ല കാരണം ചിന്തകൊണ്ട് ബുദ്ധി കൊണ്ട് നന്നായി പോകുന്നവരല്ല അവർ അങ്ങനെ നന്നാവുമായിരുന്നെങ്കിൽ എന്നോ നന്നാകേണ്ട സമയം കഴിഞ്ഞിട്ടുണ്ട് പിന്നെയോ കോമാട്ടിൽ എന്ന് പറയുന്ന തനി ഷെയ്ത്താന്റെ സേവയിൽ പെട്ട് കിടക്കുന്ന പാവങ്ങളാണ് അവർക്ക് മുന്നിൽ എന്ത് തെറ്റും നിങ്ങളെ ചൈക്കിനുണ്ട് നിങ്ങളെ ചേയ്ക്ക് നിർദ്ദേശിച്ചിട്ടുള്ള മൈക്കകൾക്കുണ്ട് എന്ന് പറഞ്ഞാലും അവരത് ഉൾക്കൊള്ളാൻ പോലും നിൽക്കില്ല കാരണം അത്രക്കും വലിയ സേവയിൽ പെട്ട് കിടക്കുന്ന പാവങ്ങളാണ് ചേയ്ക്ക് ഇനി എന്ത് ഇസ്ലാമിനെതിരെ പറഞ്ഞാലും അതാണ് ശരി എന്ന് പറയാൻ നിൽക്കുന്ന പാവങ്ങൾ അതുകൊണ്ട് തന്നെ അവരെ നന്നാക്കണം ലക്ഷ്യത്തിൽ ഒരു വീഡിയോ പോലും ഞാൻ ചെയ്തിട്ടില്ല എന്നെ പോലത്തെ ഒരാളും ചെയ്തിട്ടില്ല മറിച്ച് ഇവന്റെ ഈ കള്ളക്കിപ്പും പിടിച്ചുകൊണ്ട് കണ്ടോ തൈമിയയുടെ വിഷയത്തിൽ മാറ്റം സംഭവിച്ചു എന്നൊക്കെ പറഞ്ഞ് ആഘോഷിക്കുന്ന കുറെ വഹാബികൾ മുജാഹിദീങ്ങൾ അപ്രകാരം ഈ ക്ലിപ്പ് ഇവൻ പ്രചരിപ്പിച്ച ആ ക്ലിപ്പ് മാത്രം കണ്ട് പേരുസ്താദിന് തെറ്റി എന്നൊക്കെ പറയുന്ന പല ആളുകളും അവർക്ക് തെറ്റിദ്ധാരണ പോകാൻ വേണ്ടി മാത്രമാണ് എന്നെ പോലത്തെ ആളുകൾ വീഡിയോ ചെയ്യുന്നത് ഇനി നമുക്ക് പുതിയ നിലപാടിലേക്ക് ഒന്ന് പോകാം ബി ബി കെ കെ എഫ് എഫ് വന്നല്ലോ ഒരു അവിടെ അവിടെ കണ്ടില്ലേ േമാനപ്പെട്ടാ ഫാറൂഖി എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ഇല്ല ആ മനുഷ്യൻ കേരളത്തിലും കേരളത്തിന് പുറത്തും ദീനി ദീനിതാഗത്തുമായിട്ട് ഓടി നടക്കുകയാണ് ഓക്കെ പേരോട് ഉസ്താദിനോടുള്ള വെറുപ്പ് നമുക്കറിയാം കാരണം ഇവരെ കൊല്ലിക്ക് പിടിച്ചിട്ട് ഇടുത്തെറിഞ്ഞത് ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദാണ് ആണ് എന്നാൽ ഇവൻകെതിരെ ഒരു കാര്യം പോലും ശബ്ദിക്കാത്ത ആ നിഷ്കളങ്കനായിട്ടുള്ള പണ്ഡിതനെ കുറിച്ച് പോലും ഇവൻ പറയുന്നത് കണ്ട അവൻ ഇവൻ ബഹുമാനപ്പെട്ട ഫാറൂഖ് നമി ഉസ്താദിനെ കുറിച്ച് മാത്രമല്ല ഇത് ഇവനേക്കാൾ പ്രായം ചെന്നിട്ടുള്ള കൂറ്റമ്പാർ ഉസ്താദ് അതുപോലത്തെ വലിയ വലിയ ഉസ്താദുമാരെ ഇവൻ വിളിക്കാറ് പോലും അവൻ ഇവൻ എന്നൊക്കെയാണ് അതുകൊണ്ടാണ് നമ്മൾ ഇവനെ അവൻ ഇവൻ പൊട്ടൻ എന്നൊക്കെ വിളിക്കുന്നത് ഏറ്റവും കൂടുതൽ ഇബിനു തൈമിയയെ മഹത്വൽക്കരിച്ചു അന്തമുള്ള ചിന്തയുള്ള ബുദ്ധിയുള്ള പേരോടുസ്താദിന്റെ ആ ഇന്റർവ്യൂ കാണുന്ന ഒരാൾ പോലും പറയൂല ഇതിൽ ഇബിനു തൈമിയയെ മഹത്തവൽക്കരിച്ചിട്ടുണ്ട് എന്ന് ഒരാളും പറയൂല ഇവനെ പോലത്തെ അന്തവും കുന്തവും ബുദ്ധിയും ഇല്ലാത്തവൻ മാത്രമേ അത് പറയുള്ളൂ ആ നമ്മൾ മുപ്പര കാര്യത്തിലൊന്നും പറയാൻ പോകണ്ട പിന്നെ ആരാണ് പറയേണ്ടത് അത് പേരോടുസ്താദ് പറഞ്ഞിട്ടുണ്ട് ോ അദ്ദേഹത്തെ സംബന്ധിച്ച് പല പണ്ഡിതന്മാരും പല അഭിപ്രായക്കാരായി എന്നൊക്കെ ഇതിൽ പറയുന്നുണ്ട് അതുപോലെ ദഹബിയുടെ വാചകം ഉദ്ധരിക്കുന്നുണ്ട് അദ്ദേഹത്തിന് ചില ചർച്ചകളൊക്കെ സംഭവിക്കുമ്പോൾ പെട്ടെന്ന് ചൂടാവും ചൂടായ ചിലപ്പോൾ അയാൾ പല സംഗതിയും പറയുമ്പോൾ ചിലപ്പോൾ എട്ടി ഉണ്ടാവില്ല എന്നൊക്കെ ഇതിൽ തന്നെ പറയുന്നുണ്ട് അത് ദഹബിന്റെ കിതാബിൽ ദഹബിയും പറയുന്നുണ്ട് അങ്ങനെയൊക്കെ അവരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്ന് അറിയാൻ അല്ലാതെ നമ്മളെ കയ്യിൽ നമ്മളെ അവരുടെ അദ്ദേഹത്തെ പറഞ്ഞു നമ്മളെ കണ്ടിട്ടില്ല അയാൾ ശബ്ദം കേട്ടിട്ടില്ല അയാളോട് നമ്മളിവിടെ കാപ്പി കുടിച്ചില്ല നമുക്ക് എന്താണ് പറയേണ്ട പറയേണ്ട ആവശ്യം അവരുടെ കിതാബിൽ നമ്മൾ ഉദ്ധരിക്കുക എന്നതിൽ നമ്മളൊക്കെ യാതൊരു ആവശ്യവും യാ അല്ലേ ഈ വിഷയം ൾമിയെ കുറിച്ച് എന്ത് പറഞ്ഞു അതിന്റെ അപ്പുറത്തേക്ക് നമ്മൾ പറയേണ്ടതില്ല നമ്മൾ അന്വേഷിക്കേണ്ടതുപോലുമില്ല നമ്മൾ അയാൾക്ക് ഒരു കാര്യം ചേർത്ത് കൊടുക്കേണ്ടതില്ല ഇമാമിയങ്ങൾ എന്തു പറഞ്ഞു എന്ന് നോക്കുക കറക്റ്റ് അല്ലേ വിഷയം ഇതിൽ ആർക്കാ സംശയം ഏ നിന്നെ പോലത്തെ പൊട്ടമാർക്കല്ലാതെ ബുദ്ധിയുള്ള ഒരാൾക്ക് ഇതിൽ സംശയം ഉണ്ടാകുമോ ഒരു നിലപാടും അറിയിട്ടില്ല ഇബാമിയങ്ങൾ പറഞ്ഞതിന്റെ അപ്പുറത്തേക്ക് ഇബിന് തെഹ്മിയയുടെ വിഷയത്തിൽ നമ്മൾ പറയാൻ പോകണ്ട എന്നത് ബഹുമാനപ്പെട്ട പേരോടുത്താദിന്റെ പണ്ട് മുതലേ ഉള്ള നിലപാടാണ് നൌഷാദെ കേട്ടോ വാഴക്കാട് ഗണ്ണനം സ്വന്തം ഒന്നും ില്ല അതേസമയത്ത് ഞാൻ ഇവരുടെ പഠിപ്പിൽ ഒന്നും പറഞ്ഞില്ല എന്റെ പയ്യ പറയാൻ അല്ല എന്റെ പത്തിരുപത് വർഷം മുമ്പ് മുജാഹിദീനങ്ങൾക്കെതിരെ പേരോട് ഉസ്താദ് നടത്തിയിട്ടുള്ള ഗണ്ഡനം അന്ന് മുസ്താദിന്റെ നിലപാട് ഇത് തന്നെ ഇബിനു തൈമിയയെ കുറിച്ച് ഇമാമിയങ്ങൾ പറഞ്ഞു വെച്ചതിന്റെ അപ്പുറം നമ്മളൊന്നും പറയാൻ പോകേണ്ടതില്ല നമ്മുടെ സ്വന്തമായി അദ്ദേഹത്തെ കുറിച്ചൊരു അഭിപ്രായം അദ്ദേഹം ഇങ്ങനെയുള്ള ആളാണ് എന്ന് പറയേണ്ടതില്ല അത് ഇമാമിയങ്ങൾ പറഞ്ഞു വെച്ചിട്ടുണ്ട് അത് നോക്കി നമ്മൾ പറഞ്ഞാൽ മതി ഉസ്താദിന്റെ അന്നത്തെ നിലപാടും അതേ നിലപാട് തന്നെയാണ് ഉസ്താദ് ബി കെ എഫിൽ അവതരിപ്പിച്ചിട്ടുള്ളത് ഏ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല നൗഷാദേ കിതാബ് കാരണം എന്താ നമ്മൾ അങ്ങനെ ഒരിക്കലും പൊട്ടാത്ത കൊമ്പല്ലേ പിടിച്ചത് പൊട്ടാത്ത കൊമ്പ് എന്നൊക്കെ പറയുമ്പോ ആരും വിചാരിക്കേണ്ട ഏതെങ്കിലും പൊളിക്കൊമ്പയാണ് നൌഷാദ് പിടിച്ചിട്ടുള്ളത് എന്ന് ഏഹ് അത് ആ ഗ്ലോബൽ വില്ലേജിൽ തെറ്റി നടന്നിട്ടുള്ള ഒരു ചങ്കായില്ലോ അയാളെ പിടിച്ച കഥയാണ് ഈ പറയുന്നത് എന്നാൽ അയാളെ പിടിച്ചത് മുതൽ നൌഷാദ് പൊട്ടിയിട്ടേ ഉള്ളൂ നേരത്തെയുള്ള അവസ്ഥ പറയാൻ പാടില്ല നമ്മൾ പണ്ട് കൊണ്ട് പോയി വിടും ഇവരുടെ കൂടെ പ്രസംഗിച്ച പ്രസംഗം ആ അന്ന് ഞാൻ പറയുന്നു തൗബ ഒഴിവാക്കി വന്ന് കാലാണ് അതെടുത്ത് വരാൻ തന്നെ മറിയാം ഞങ്ങളോട് ഞങ്ങളെ ക്ലിപ്പിൽ നിന്ന് ഞങ്ങളോട് സംസാരിക്കണമെങ്കിൽ തന്നെ രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം മതി അതും പോയാവും പിന്നെ ഈ ഗുളഫാത്തും ഒക്കെ പോയി ഒരു രണ്ടായിരത്തി ഇരുപതിന്റെ ശേഷം എടുത്തുകൊണ്ട് വന്നാൽ ഞങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ട് അങ്ങനെന്ത കാലത്ത് പറഞ്ഞുണ്ടോ നിങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിലാണ് പിടിച്ചത് എന്നിട്ടോ രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പതിനഞ്ച് രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് ഈ ഏഴ് വർഷത്തോളം ആരെ പിടിച്ചിട്ടാൻ ഔഷാദെ നീ ഈ തെരുവുകളിൽ ചട്ടിയും കലവുമായി പോയി പ്രസംഗിച്ചത് ഇയാളെ പിടിച്ചിട്ടല്ലേ എന്നിട്ട് ഒറ്റടിക്ക് അത് മുഴുവൻ പൊട്ടിച്ചു ഏ അപ്പോ നീ പിടിച്ച കൊമ്പ് നിനക്ക് പൊട്ടിക്കേണ്ടേ വന്നിട്ടുള്ളൂ അത് താങ്ങേണ്ടി വന്നിട്ടില്ല എപ്പോഴും പൊട്ടിച്ചിട്ട് കണ്ട ഞാനൊക്കെ ഡിഗീറ്റാക്കി ഞാൻ ആ പ്രസംഗിച്ചതൊക്കെ ഡിഗീറ്റാക്കി കൃത്യമായി നിങ്ങൾ പൊട്ടത്തരങ്ങൾ മറുപടി കേൾപ്പിക്കുന്ന ഒരു ഭാഗം അതിപ്പോ ഇദ്ദേഹം ഇവിടെങ്ങനെ അദ്ദേഹം തന്നെ കൈപ്പടയിൽ എഴുതി ഒക്കെ ഈ ഗ്രന്ഥം അയാളുടെ കൈപ്പടയിൽ നമുക്ക് കിട്ടിയില്ല അയാളെ കൈപ്പടാണ്ട് നമുക്ക് അറിഞ്ഞുകൂടാ അപ്പൊ പിന്നെ അദ്ദേഹത്തിന്റെ ഏതാശരി വെക്കുക അതാണ് നേരത്തെ ചോദ്യകർത്താവ് ചോദിച്ച് ഒന്നിൽ അങ്ങനെയും കാണുന്നത് ഒന്നിൽ ഇങ്ങനെയും കാണുന്നത് നമ്മളെന്താ ചെയ്യുക നമ്മളൊന്നും ചെയ്യാനില്ല നമ്മൾ കണ്ട പഠിച്ച ആ ശരി തെരഞ്ഞെടുക്കുന്നത് നമ്മൾ പണ്ടേ നമ്മൾ നമ്മളെ ഉസ്താദിമാരുടെ അതില്ലാതെ പോയാൽ നമ്മളെ നോക്കാൻ പോകുന്നത് ഇനി അദ്ദേഹത്തിന് എന്തോ കൊഴപ്പണ്ടോ അദ്ദേഹത്തിന്റെ ഹിസബ് ചെയ്യുന്നു നമ്മളല്ല അദ്ദേഹത്തിന് പ്രതികൾ കൊടുക്കുന്നു ഞങ്ങൾ നമ്മളല്ല അതല്ലേ നമുക്ക് നമുക്ക് ഡ്യൂട്ടി ഇല്ലല്ലോ അപ്പൊ നമ്മൾ ആവശ്യമില്ല അദ്ദേഹത്തിന്റെ അദ്ദേഹത്തെ പരാമർശിക്കണം അല്ലാതീരി ദേവദേഹത്തിന്റെ വഴിക്ക് പോയി ഇനി അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഗന്ധം ബാക്കി ഞാൻ വഴിക്ക് പോയി ഇനി അദ്ദേഹത്തിന്റെ ഏതെങ്കിലും ഒരു ഗന്ധം ഉദ്ധരിച്ചിട്ട് ഒരാള് ഒരു തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടോ അപ്പൊ നമ്മൾ പറയണം അത് തെറ്റാണ് അത് അദ്ദേഹം പറഞ്ഞാലും തെറ്റിനെയാണ് ഞാൻ പറഞ്ഞില്ലെങ്കിലും തെറ്റിനെയാണ് തെറ്റു തെറ്റിനെയാണ് അതാരും പറഞ്ഞു എന്നതല്ല തെറ്റ് എപ്പോഴും തെറ്റാണ് ശരി എപ്പോഴും ശരിയാണ് ഇതാണ് നമ്മൾ സ്വീകരിക്കുന്ന മാർഗം ഉസ്താദ് ഈ പറഞ്ഞ ഭാഗം ഏത് ഇബിനു തൈമിയയുടെ ഗ്രന്ഥം വെച്ചിട്ട് ആരെങ്കിലും നമ്മെ തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ എതിർക്കണം എന്ന് പറഞ്ഞ ഈ ഭാഗം ആ ഭാഗത്തിന്റെ അടുത്തെത്തിയപ്പോഴേക്ക് അവൻ ഒറ്റ കട്ട് ക്ലിപ്പ് അതങ്ങ് കട്ട് ചെയ്തിട്ട് അതിന്റെ മുന്നേ ഇബിനു തൈമിയയുടെ നിലപാട് ഇപ്പോൾ എന്താണ് ഒരു ഗ്രന്ഥത്തിൽ അയാൾ അള്ളാവിനെ കുറിച്ച് പല അബദ്ധങ്ങളും പറയുന്നു മറ്റൊരു ഗ്രന്ഥത്തിൽ ഞാൻ അതിൽ നിന്നെല്ലാം മാറി എന്ന് പറയുന്നു ഇവിടെ ഇബിനു തൈമിയ ഏത് നിലപാടിലാണെന്ന് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും എന്ന ചോദ്യത്തിന് അയാൾ ഏതെങ്കിലും നിലപാടിലായിക്കോട്ടെ അത് നമ്മൾ നോക്കേണ്ടതില്ല നമ്മൾ ആ അശ്വരി തൊരീക്ക് പ്രകാരം അങ്ങ് പോയാൽ മതി എന്ന ആ ഭാഗം മാത്രം എടുത്തിട്ട് കണ്ടില്ലേ ഇബിനു തൈമിയെ എതിർക്കേണ്ടതില്ല അയാൾ അയാളെ വഴിക്ക് പോയിക്കോട്ടെ എന്നൊക്കെയാണ് പേരോട് പറയുന്നത് എന്ന് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പച്ചക്കള്ളൻ അദ്ദേഹത്തിന്റെ ഗ്രന്ഥം ആയിട്ട് നമ്മൾ നമ്മളൊന്നും നോക്കണ്ടല്ലോ അത് ഉസ്താദിന്റെ ഈ വീഡിയോ കണ്ടിട്ടുള്ള ഇതിന്റെ ഫുൾ ആയിട്ടുള്ള വീഡിയോ കണ്ടിട്ടുള്ള ഒരാൾ പോലും പറയൂല ഇബിന്യെ കുറിച്ച് ഉസ്താദ് ചർച്ച ചെയ്യേണ്ടത് പറഞ്ഞിരിക്കണു ഇബിലു തൈമിയയെ അയാളെ വൈക്ക് വിട്ടാൽ മതി നമ്മളത് നോക്കേണ്ടതുപോലുമില്ല എന്ന് പറഞ്ഞിട്ടു എന്ന് ഒരാൾ പോലും പറയൂല കാരണം എന്താ ഇവനിട്ട ഈ ക്ലിപ്പിന്റെ മുന്നേ തന്നെ ഇമാം ലഹബി ഇബിനു തൈമിയയെ കുറിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓരോന്ന് ഓരോന്ന് വിശദീകരിച്ചതിന്റെ ശേഷമാണ് ഉസ്താദ് ഈ വിഷയം പറയുന്നത് പോലും പിന്നെ എന്താണ് അവിടെ ചോദിച്ചത് ഓക്കെ ഉസ്താദിനോട് ചോദിക്കുകയാണ് ഇബിനു തൈമിയയെ കുറിച്ച് നിങ്ങൾ അഭിപ്രായം എന്താണ് അല്ലെങ്കിൽ ഇബിനു തൈമിയ ആണോ മുബുത്തതിയാണോ ഉസ്താദ് മറുപടി പറയാണ് അയാളെ കാര്യം നമ്മൾ നോക്കേണ്ടതില്ല അയാൾ അയാളെ വഴിക്ക് വിടുക എന്നാണെങ്കിൽ നീ പറഞ്ഞത് കുറച്ചെങ്കിലും ഒക്കെ ശരിയാണ് പക്ഷേ അവിടെ ചോദിച്ച ചോദ്യം എന്താണെന്നും ആ ചോദ്യത്തിനനുസരിച്ചുള്ള ഉത്തരമാണ് ഉസ്താദ് പറഞ്ഞതെന്നും നിനക്ക് വ്യക്തമായി അറിയാം പക്ഷെ നീ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി കട്ടുമുറിച്ച് പറയല്ലേ ഏഹ് ഉസ്താദിനോട് അവിടെ ചോദിച്ച ചോദ്യം എന്താണ് അത് ഉസ്താദ് നീ ഇട്ട വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട് ഫാറൂഖിനെയും ഉസ്താദിനോട് ഉസ്താദ് പറയുന്നുണ്ട് പിന്നെ അദ്ദേഹത്തിന്റെ നേരത്തെ ഏതാശീലത്തെ ചോദിച്ചത് ഒന്നിൽ അങ്ങനെയും ഇതാണ് ഉസ്താദിനോട് ചോദിച്ചിട്ടുള്ള ചോദ്യം ആ ചോദ്യം ഇനി ഫാറൂഖിനെയും ഉസ്താദ് തുടക്കത്തിൽ കറക്റ്റായിട്ട് ചോദിക്കുന്നുണ്ട് അതിൽ ഉൾക്കൊള്ളിച്ച ചില മസലകളെ സംബന്ധിച്ചൊക്കെ ചില പണ്ഡിതന്മാരുടെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ ഒരാൾ തന്നെ രണ്ടഭിപ്രായവും പറഞ്ഞു കാണും വ്യത്യസ്ത ഗ്രന്ഥങ്ങളിൽ അത്തരം സമയങ്ങളിലൊക്കെ നമ്മൾ എങ്ങനെയാണ് അത്തരം വിഷയങ്ങളെയും പണ്ഡിതന്മാരെയും സമീപിക്കേണ്ടത് ചോദ്യം ഇതാണ് ഒരു വ്യക്തിയെ കുറിച്ച് രണ്ടഭിപ്രായം അയാളുടെ ആദർശത്തെ കുറിച്ച് രണ്ടഭിപ്രായം നമ്മൾ കാണുന്നു എങ്കിൽ അയാൾ ഏത് ആദർശത്തിലാണ് നിലവിലുള്ളത് എന്നെങ്ങനെ നമ്മൾ മനസ്സിലാക്കും ഇതാണ് ചോദ്യം ഈ ചോദ്യത്തിനാണ് ഉസ്താദ് മറുപടി പറയുന്നത് അപ്പോൾ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് മറുപടി പറയുകയാണ് ഒരു വ്യക്തിയുടെ രണ്ട് നിലപാടുകൾ നമ്മൾ ഗ്രന്ഥങ്ങളിൽ കാണുന്നു അതിന് ഉദാഹരണമായിട്ടാണ് ഇബിനു തൈമിയയെ കൊണ്ടുവന്നിട്ടുള്ളത് ഇബിനു തൈമിയയുടെ ഒരു ഗ്രന്ഥത്തിൽ പടച്ചോനെക്കുറിച്ച് വിഖലമായ വാദങ്ങൾ കാണുന്നു എന്നാൽ മറ്റൊരു ഗ്രന്ഥത്തിൽ അദ്ദേഹം അതിൽ നിന്നെല്ലാം തൗപ ചെയ്ത് ഒപ്പിട്ട് കൊടുത്തു എന്ന് കാണുന്നു നമ്മൾ ഇവിടെ എന്താ ചെയ്യേണ്ടത് ഏത് നിലപാടിലാണ് ഇബിനു തൈമിയ നിലനിൽക്കുന്നത് എന്ന് നമ്മൾ എങ്ങനെയാണ് പറയുക അതിനു ഉസ്താദ് പറഞ്ഞ മറുപടിയാണ് അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല അയാൾ ഏതെങ്കിലും നിലപാടിലായിക്കോട്ടെ നമുക്ക് നമ്മളെ ഇമാമിയങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ള ആ അഷരി തൊരിക്കൽ അങ്ങ് പോയാൽ മതി എന്നാൽ അതേ ഇബിനു തൈമിയയുടെ ഗ്രന്ഥങ്ങൾ വെച്ചിട്ട് ആരെങ്കിലും ഒരു തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ പറയും അത് തെറ്റാണ് അത് തെറ്റാകുന്നത് ഇബിനു തൈമിയ പറഞ്ഞതുകൊണ്ടല്ല കൊണ്ടല്ല അത് ആര് പറഞ്ഞാലും തെറ്റാണ് തെറ്റെപ്പോഴും തെറ്റു തന്നെയാണ് എന്നാണ് പേരോട് ഈ ചോദ്യത്തിന് മറുപടി കൊടുക്കുന്നത് അപ്പോ നമ്മളിപ്പോ എങ്ങനെയാണ് ഇബിനു തേമി എന്റെ ഗ്രന്ഥം ഒന്ന് പറഞ്ഞിട്ട് പല ഗ്രന്ഥമുണ്ട് അത് നോക്കി വലിയ ഇബിനെ ആളാണ് ആദ്യം പറഞ്ഞു കണ്ടിട്ട് ഞമ്മളെന്ത് ചെയ്തു ഇബനുത്തേവി എന്റെ ഏതോ ഒരു ഗ്രന്ഥം നോക്കി എന്ന് വിചാരിക്കാം ഉദാഹരണത്തിന് അദ്ദേഹത്തിന് അഖലി എന്നൊരു ഗ്രന്ഥം ഉണ്ട് അതിൽ അദ്ദേഹം പറയുന്നുണ്ട് പഠിച്ചോനിക്കെന്താ എന്താ പഠിച്ചോനിക്കെന്താ ഇറങ്ങിയാല് എന്താ പോയാല് പഠിച്ചോൻ എന്താ എന്താ വന്നാല് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് അതിപ്പോ ഇദ്ദേഹം ഇവിടെ അദ്ദേഹം തന്നെ കൈപ്പടയിൽ എഴുതി വെക്കിട്ടുണ്ട് ഈ ഗ്രന്ഥം അയാളുടെ കൈപ്പടയിൽ നമുക്ക് കിട്ടിയില്ല അയാളുടെ കൈപ്പടാ നമുക്ക് അറിഞ്ഞും കൂടാ അപ്പൊ പിന്നെ നമ്മളിങ്ങനെ അദ്ദേഹത്തിന്റെ ഏതാ ശരിയിൽ ഇങ്ങനെ വെക്കുക അതാണ് നേരത്തെ ചോദ്യകർത്താവ് ചോദിച്ച് ഒന്നിൽ കാണുന്നത് കാണുന്ന ഒന്നിൽ ഇങ്ങനെയും കാണുന്നു നമ്മളെന്താ ചെയ്യുക നമ്മളൊന്നും ചെയ്യാല്ല നമ്മൾ വണ്ടപ്പടിച്ച ആ ശരി തെരീക്ക് പോയച്ചാൽ മതി നമ്മൾ പണ്ടേ നമ്മളെ ഉസ്താദിന്മാരുടെ ശരി തെളിയിക്കുന്നുണ്ടല്ലോ അതിൽ തന്നെ പോയാൽ നമ്മൾ നമ്മളതിനാണ് നോക്കാൻ പോകുന്നത് എനിക്ക് അദ്ദേഹത്തിന് എന്തോ കുഴപ്പമുണ്ടോ അദ്ദേഹത്തിന് ഹിസാബ് ചെയ്യുന്നു നമ്മളല്ല അദ്ദേഹത്തിന്റെ പ്രതികൾ കൊടുക്കുന്നു ഞങ്ങൾ നമ്മളല്ല അതല്ലല്ലേ നമുക്ക് നമുക്ക് ഡ്യൂട്ടി ഇല്ലല്ലോ അപ്പോൾ നമ്മൾ ആവശ്യമില്ല അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തെ പരാമർശിക്കണം അള്ളാ ഇല്ലാസീനി അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴിക്ക് പോയി ഇനി അദ്ദേഹത്തിൻ്റെ ഏതെങ്കിലും ഒരു ഗന്ധം ഉദ്ധരിച്ചിട്ട് ഒരാൾ ഒരു തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിക്കുന്നുണ്ടോ അപ്പോൾ നമ്മൾ പറയണം അത് തെറ്റാണ് അത് അദ്ദേഹം പറഞ്ഞാലും തന്നെയാണ് ഇനി ആരും പറഞ്ഞില്ലെങ്കിലും തെറ്റന്നെയാണ് തെറ്റു തെറ്റാണ് അത് ആർ പറഞ്ഞു എന്നതല്ല എപ്പോഴും എപ്പോഴും തെറ്റാണ് ശരി ശരിയാണ് ഇതാണ് നമ്മൾ എന്തൊരു സൂക്ഷ്മതയുടെ മറുപടിയാണ് അതൊക്കെ ഇബിന് തേമിയെ നമ്മൾ ഹിസാബ് ചെയ്യാൻ പോകേണ്ടതില്ല അയാൾ ഏതെങ്കിലും നിലപാടിൽ നിന്നോട്ടെ നമ്മൾ നമ്മുടെ അക്ഷരിയായിട്ടുള്ള ആ തുരീക്കിൽ അങ്ങ് പോയാൽ മതി എന്നാൽ അയാളെ കിതാബും വെച്ചിട്ട് ആരെങ്കിലും ഒരു തെറ്റായ ആശയത്തിലേക്ക് ക്ഷണിക്കുകയാണെങ്കിലോ അപ്പോൾ നമ്മൾ എതിർക്കും അവിടെ ഇബന് തേമിയുടെ നിലപാട് ഏതായിരുന്നു എന്നൊന്നും നമ്മൾ ചർച്ച ചെയ്യൂല എന്തൊരു വ്യക്തമാണ് ഇതിനെയാണ് ഇവിനു തൈമിയയെ മഹത്വവൽക്കരിച്ചു എന്നൊക്കെ പറഞ്ഞ് ഈ പൊട്ടൻ പ്രസംഗിച്ച് നടക്കുന്നത് ഒരു ബുദ്ധിയുള്ളവന് ഇങ്ങനെ തോന്നുന്നു ഇത് കണ്ടാല് നൌഷാദ് ഈ പ്രസംഗത്തിന്റെ ബാക്കിയിലും അതിനുശേഷം രണ്ടും മൂന്നും ദിവസം ചട്ടിയും കലവുമായിട്ട് പലയിടങ്ങളിലും പ്രഭാഷണം നടത്തിയതിലും എല്ലാം അവൻ ചെയ്തിട്ടുള്ളത് ഉസ്താദ് പറഞ്ഞ ആ മറുപടി ആ മറുപടിയുടെ പല ഭാഗങ്ങൾ ഭാഗങ്ങളിങ്ങനെ കട്ട് ചെയ്തിട്ട് അതിങ്ങനെ തെറ്റിദ്ധരിപ്പിച്ചു എന്നല്ലാതെ ഉസ്താദിന്റെ ആ മറുപടി പൂർണമായി കേൾക്കുന്ന ഒരാൾക്ക് ആ ചോദ്യം എന്താണെന്നും ഉസ്താദ് പറഞ്ഞ മറുപടി എന്താണെന്നും നല്ല രീതിയിൽ മനസ്സിലാക്കുന്ന ഒരാൾക്കു പോലും ഉസ്താദ് അവിടെ ഇബിനു തൈമിയയെ പുകഴ്ത്തി എന്നോ മഹത്വവൽക്കരിച്ചു എന്നോ തോന്നുക പോലുമില്ല അത്രയും കൃത്യമായിട്ടാണ് ഉസ്താദ് അവിടെ പറഞ്ഞിട്ടുള്ളത് മറിച്ച് അതിന്റെ ഓരോ ഭാഗങ്ങൾ ഇങ്ങനെ എടുത്തിട്ട് നമുക്ക് തെറ്റിദ്ധരിപ്പിക്കാം